വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി കേന്ദ്ര വനം മന്ത്രി ഭൂപേന്ദർ യാദവ്. വയനാട്ടിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സംരക്ഷണത്തിൽ അനധികൃത മനുഷ്യവാസവും അനധികൃത ഖനനവും നടക്കുന്നുണ്ടെന്ന് ഭൂപേന്ദർ യാദവ് ആരോപിച്ചു. പരിസ്ഥിതി ലോല മേഖലയുടെ സംരക്ഷണത്തിന് സംസ്ഥാന സർക്കാർ പദ്ധതി ആവിഷ്കരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രാദേശിക രാഷ്ട്രീയക്കാർ അനധികൃത മനുഷ്യവാസത്തിന് നിയമവിരുദ്ധമായ സംരക്ഷണമാണ് നൽകുന്നത്. ടൂറിസത്തിന്റെ പേരിൽ പോലും അവർ ശരിയായ മേഖലകൾ ഉണ്ടാക്കുന്നില്ല. അവർ ഈ പ്രദേശം കയ്യേറ്റം അനുവദിച്ചു. അതീവ പരിസ്ഥിതി ലോലമായ പ്രദേശമാണ്. ഞങ്ങൾ ഇതിനകം ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. വനം വകുപ്പ് മുൻ ഡയറക്ടർ ജനറൽ സഞ്ജയ് കുമാറിന്റെ നേതൃത്വത്തിൽ അവർ കേരള സർക്കാരുമായി കത്തിടപാടുകൾ നടത്തുകയാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. പരിസ്ഥിതി ലോല മേഖലയ്ക്കായി സംസ്ഥാന സർക്കാർ ഒരു പദ്ധതി തയ്യാറാക്കണം. മുൻ ഫോറസ്റ്റ് ഡയറക്ടർ ജനറൽ സഞ്ജയ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സമിതിയുടെ റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ സമർപ്പിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിസ്ഥിതി ലോല മേഖലയിൽ അനധികൃത താമസം, ഖനനം പാടില്ലെന്നും ഭൂപേന്ദർ യാദവ് പ്രതികരിച്ചു. വളരെ കാലമായി സംസ്ഥാന സർക്കാർ സമിതിയെ ഒഴിവാക്കുകയാണെന്നും അത് ചെയ്യാൻ പാടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. നൽകിയ മുന്നറിയിപ്പുകളെല്ലാം അവഗണിച്ചു എന്നും ഭാവിയിലെങ്കിലും ഈ രീതിയിലുള്ള ഖനനം മണ്ണെടുപ്പുമടക്കം ഇല്ലാതാക്കേണ്ടതാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പുതിയ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ നിർണയിച്ചുള്ള വിജ്ഞാപനം കഴിഞ്ഞ 31-ന് കേന്ദ്രം പുറത്തിറക്കിയിരുന്നു. അതിൽ അഭിപ്രായം അറിയിക്കുന്നതിന് 2 മാസത്തെ സമയമാണ് സംസ്ഥാനങ്ങൾ അനുവദിച്ചത്. കേരളത്തിൽ വയനാട്ടിലെ വില്ലേജുകളടക്കം കേരളത്തിലെ 9,993 ചതുരശ്ര കിലോമീറ്റർ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ഉൾപ്പെടുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ക്യാമ്പയിനെക്കുറിച്ചും അദ്ദേഹം പ്രതികരിച്ചു. ഈ ക്യാമ്പയിന് കീഴിൽ കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ 26 കോടിയിലധികം ആളുകൾ പോർട്ടലിൽ പ്രവേശിച്ചു. ഇത് പരിസ്ഥിതിയെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നു. മനുഷ്യനെന്ന നിലയിൽ നമ്മുടെ അമ്മയോടും ഭൂമിമാതാവിനോടും നന്ദി പ്രകടിപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം വയനാട്ടിലെ ഉരുൾപൊട്ടൽ ബാധിത പ്രദേശങ്ങളിലെ രക്ഷാപ്രവർത്തനവും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും ഏഴാം ദിവസത്തിലേക്ക് കടന്നു. 380 പേർ ദുരന്തത്തിൽ മരിച്ചു എന്നാണ് അനൗദ്യോഗിക കണക്ക്. 180 പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. ജൂലൈ 30-ന് അർദ്ധരാത്രിയിലും പുലർച്ചയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും അക്ഷരാർത്ഥത്തിൽ നാമാവശേഷമായി. 100-ലധികം വീടുകൾ ഇപ്പോഴും മണ്ണിനടിയിലാണ്. News desk, One India.